നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ആര്യ രാജേന്ദ്രനെ ഓഫീസിനകത്ത് കയറ്റില്ലെന്ന് ബിജെപി ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. അവർക്ക് നടുവിലൂടെ ഓഫീസിൽ കയറി തന്റെ ചുമതലകളെല്ലാം നിറവേറ്റി ആര്യ രാജേന്ദ്രൻ ഫേസ്ബുക്കിൽ ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടു. എന്നെ ഓഫീസിൽ കയറാൻ അനുവദിക്കുന്നില്ല എന്ന് ബിജെപിക്കാർ. ഞാൻ ഓഫീസിലുണ്ടെന്നും എന്റെ ചുമതലകൾ ചെയ്യുന്നുണ്ടെന്നും ഇവരോട് ആരേലും ഒന്ന് പറഞ്ഞു കൊടുക്കുമോ എന്നാണ് എന്തായാലും മേയർ ആര്യ രാജേന്ദ്രൻ ഇട്ട പോസ്റ്റിൽ കാണാൻ സാധിക്കുന്നത്. പ്രതികരണത്തിന് തൊട്ടു താഴെ ഓഫീസിനകത്തിരുന്ന് ചുമതല നിറവേറ്റുന്ന മേയറുടെ ചിത്രവും കാണാം. ബിജെപി പ്രതിഷേധം മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ മാധ്യമങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ അഴിമതിയാണ് നടക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ വല്ലാതെ കിണഞ്ഞ് പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാനിറ്ററി വർക്കേഴ്സ് നിയമനത്തിൽ അപാകത, പാർട്ടിക്കാരെ തിരികെ കയറ്റാനുള്ള കേന്ദ്രമാക്കി കോർപ്പറേഷനെ മാറ്റി, പിൻവാതിൽ നിയമനത്തിലൂടെ ലക്ഷങ്ങളുടെ കമ്മീഷൻ ഇടപാട് ഇങ്ങനെ പോകുന്നു ബിജെപിയുടെ ആരോപണം. ആ ആരോപണങ്ങളെല്ലാം പൊക്കിപ്പിടിച്ചുകൊണ്ട് വ്യാജ വാർത്ത ചെയ്യലാണ് നമ്മുടെ മാധ്യമങ്ങളുടെ പണി. എന്താണ് സത്യത്തിൽ അവിടെ നടക്കുന്നത്? എന്താണ് സംഭവിക്കുന്നത്? എന്തിനാണ് നിരന്തരം കൗൺസിലർമാർ യോഗം അലങ്കോലപ്പെടുത്തുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാം, പരിശോധിച്ച് തന്നെ പോകാം. കോർപ്പറേഷൻ ആനുകൂല്യങ്ങൾക്കുള്ള സൗജന്യ അപേക്ഷാ ഫോറം സാധാരണക്കാർക്ക് വിറ്റും ഹരിതകർമ്മസേനയുടെ പണം തട്ടിപ്പറിച്ചും അഴിമതിയിൽ മുങ്ങി നിൽക്കുകയാണ് അവിടുത്തെ ബിജെപി. അതിൽ നിന്നും ജനശ്രദ്ധ തിരിക്കാനുള്ള നീക്കമാണ് ഈ കൗൺസിൽ യോഗങ്ങളുമൊക്കെ അലങ്കോലപ്പെടുത്തുന്നത്. സാനിറ്റേഷൻ വർക്കർമാരുടെ നിയമനം എങ്ങനെ സത്യത്തിൽ നടന്നു എന്ന് നോക്കാം. മാനദണ്ഡങ്ങൾ പാലിച്ചു തന്നെയാണ്. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിൽ സാനിറ്റേഷൻ വർക്കർമാരെ നിയോഗിക്കാനുള്ള പട്ടിക തയ്യാറാക്കിയത് എംപ്ലോയ്മെന്റ് ഓഫീസിൽ പേര് രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മുൻഗണനാ പ്രകാരമാണ്. ജോലിക്കായി LS കവിത എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്തത് 1994-ലാണ്. 31 വർഷത്തിന് ശേഷമാണ് മുൻഗണനാ പ്രകാരം ഇവർ എംപ്ലോയ്മെന്റ് പട്ടികയിൽ ഉൾപ്പെട്ടത്. ഹെൽത്ത് ഓഫീസർ, അഡീഷണൽ സെക്രട്ടറി, ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ അടക്കമുള്ളവർ അടങ്ങുന്ന ഇന്റർവ്യൂ ബോർഡാണ് കായികക്ഷമത അടക്കം പരിശോധിച്ച് ഇത്തരം നിയമനം നടത്തിയത്. ബിജെപി വനിതാ കൗൺസിലർമാരെ രംഗത്തിറക്കി അതിഗംഭീരമായിട്ടുള്ള നാടകമാണ് ഇതിനെതിരെ ബിജെപി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ചൂട്ടുപിടിച്ച് മുന്നിൽ നടക്കാൻ നമ്മുടെ ഇവിടുത്തെ മാപ്രകളും മാപ്രോളികളും ഉണ്ടല്ലോ. ആര്യ രാജേന്ദ്രനിലൂടെ തിരുവനന്തപുരം കോർപ്പറേഷൻ തലയുയർത്തി നിൽക്കുന്നതാണ് ബിജെപിക്ക് വലിയ തലവേദനയായി മാറിയിരിക്കുന്നത്. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നഗരസഭ പിടിച്ചടക്കാൻ ബിജെപി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നിർദ്ദേശപ്രകാരം ബിജെപി കൗൺസിലർമാർ ആറാടുകയാണ്. ആറാടി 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 ആറാട്ടണ്ണന്റെ അവസ്ഥയിലേക്ക് ബിജെപി എത്തും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. UN ഹാബിറ്റാറ്റിന്റെ സുസ്ഥിര വികസന നഗരത്തിനുള്ള ഷാങ്ഹായ് പുരസ്കാരം തിരുവനന്തപുരം കോർപ്പറേഷന് കിട്ടിയ കാര്യം നമ്മളൊക്കെ കേട്ടതാണ്. ലോകത്തിലെ മികച്ച 5 നഗരത്തിന് UN habitat Shanghai മുനിസിപ്പാലിറ്റിയുമായി ചേർന്ന് നൽകുന്ന പുരസ്കാരമാണിത്. കോർപ്പറേഷൻ മികച്ച സേവനങ്ങളിലൂടെ സ്വന്തമാക്കിയത്. ഇന്ത്യയിൽ ഇത്തരമൊരു പുരസ്കാരം നേടുന്ന ആദ്യ നഗരമാണ് ആര്യ രാജേന്ദ്രൻ മേയറായ തിരുവനന്തപുരം എന്ന് മറക്കണ്ട. ടൈംസ് ബിസിനസ് അവാർഡ്സിൽ Outstanding Performance in Energy എഫിഷ്യൻസി പുരസ്കാരം നേടിയ വ്യക്തിയാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ. തിരുവനന്തപുരം നഗരത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ക്രിയാത്മകവും ഭാവനാപൂർവവുമായിട്ടുള്ള ഊർജ സംരക്ഷണ പദ്ധതികൾ പരിഗണിച്ചാണ് the times group 2024 പുരസ്കാരത്തിന് മേയറെ തെരഞ്ഞെടുത്തത്. കേരളത്തിനാകെ അഭിമാനകരമായ നേട്ടമാണ് എന്നുള്ളതാണ് ഇതൊരു പ്രധാനപ്പെട്ട കാര്യം. ആര്യ രാജേന്ദ്രൻ ബംഗളൂരുവിൽ നടന്ന ചടങ്ങിൽ ഈ പുരസ്കാരവും ഏറ്റുവാങ്ങുന്നുണ്ട്. കാർബൺ ന്യൂട്രൽ നഗരം എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി രാജ്യത്തിനാകെ മാതൃകയാവുന്ന പ്രവർത്തനങ്ങളാണ് ആര്യയുടെ നേതൃത്വത്തിൽ നഗരസഭ ഏറ്റെടുത്തത്. ക്രിയാത്മകവും വൈവിധ്യപൂർണവുമായ ഈ ചുവടുവെപ്പിന് അർഹമായ ദേശീയ പുരസ്കാരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സ്ട്രീറ്റ് ലൈറ്റുകൾ പൂർണ്ണമായി LED ആക്കി മാറ്റി 40% വൈദ്യുതി ലാഭിക്കാനുള്ള പദ്ധതി തിരുവനന്തപുരത്ത് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. നഗരത്തിലെ മുഴുവൻ സർക്കാർ ഓഫീസുകളും അങ്കനവാടികളും ഇതിനകം സോളാർ റൂഫിംഗ് നഗരസഭ സ്ഥാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിന്റെ തുടർച്ചയായി ലൈഫ് പദ്ധതിയിലൂടെ അനുവദിച്ച 500 വീടുകളിലും സോളാർ റൂഫിംഗ് സൗജന്യമായിട്ട് ഒരുങ്ങുന്നു. നഗരത്തിലെ ആകെ വൈദ്യുതി ഉപഭോഗമായ 800 മെഗാവാട്ട് വൈദ്യുതിയും സോളാർ പദ്ധതികളിലൂടെ ഉൽപ്പാദിപ്പിക്കാനാണ് ശ്രമം. നഗരസഭയുടെ ഇടപെടലിലൂടെ ഇതിനകം 300 മെഗാവാട്ടിനകം വൈദ്യുതി നഗരത്തിൽ നിന്ന് സോളാർ വഴി ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു. ഈ നേട്ടങ്ങളുടെ ഭാഗമായി സോളാർ സിറ്റിയായി സംസ്ഥാന സർക്കാർ തിരുവനന്തപുരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പ്രകൃതിക്കിണങ്ങിയ വികസനം ഉറപ്പാക്കാൻ 115 വൈദ്യുതി ബസ്സുകൾ സിറ്റി സർവീസായി കോർപ്പറേഷൻ വാങ്ങി KSRTCക്ക് കൈമാറിയിട്ടുണ്ട്. നഗരത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്കായി 2 ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. ഇതിന് പുറമെ 100 വൈദ്യുതി ഓട്ടോകൾ, 35 വൈദ്യുതി സ്കൂട്ടറുകൾ തുടങ്ങിയവയും കോർപ്പറേഷൻ ലഭ്യമാക്കിയിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ചുള്ള നിർമ്മാണ രീതികളിലേക്ക് മാറാനുള്ള ശ്രമങ്ങൾ, അതുപോലെ തന്നെ നഗരത്തിലെ ഗ്രീൻ കവർ വർദ്ധിപ്പിക്കാനുള്ള ഇടപെടൽ, മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള നടപടികൾ എന്നിവയെല്ലാം ഇതിനോടകം എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട നേട്ടങ്ങളാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിവേഗം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിന് പുതിയ കാലത്തെ വെല്ലുവിളികളെ അതിജീവിക്കാൻ സമഗ്രമായ കാഴ്ചപ്പാടുകളും പദ്ധതികളും അനിവാര്യമാണ്. പരിസ്ഥിതിയോട് ഇണങ്ങിയ വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്ത് അത്തരമൊരു സാധ്യതയാണ് തിരുവനന്തപുരം നഗരസഭ കേരളത്തിലെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സമ്മാനിക്കുന്നത് എന്നത് ആരും മറന്നുപോകരുത്. ഈ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം നൽകുന്ന മേയർ ആര്യ രാജേന്ദ്രനും ഭരണസമിതിക്ക് നേരെ ആക്രമണം ഉണ്ടായില്ലെങ്കിലേ അതിശയമുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നതാണ് നമ്മുടെ BJPയെ ചൊടിപ്പിക്കുന്നത്. നിരന്തരം BJP വനിതാ കൗൺസിലർമാരെയൊക്കെ രംഗത്തേക്ക് ഇറക്കി ആര്യ രാജേന്ദ്രനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ നടക്കുമ്പോഴും ആര്യ രാജേന്ദ്രൻ എന്റെ കൈ ശുദ്ധമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. യാതൊരു പേടിയുമില്ലാതെ ഭയവുമില്ലാതെ എന്തായാലും അവർക്ക് നടുവിലൂടെ പോയി തന്നെ ഏൽപ്പിച്ചിട്ടുള്ള പണി നല്ല ഗംഭീരമായിട്ട് ആര്യ രാജേന്ദ്രൻ ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരി മേയറായിട്ട് വരുമ്പോൾ നമ്മൾ എന്തൊക്കെയാണോ പ്രതീക്ഷിക്കുന്നത് അതൊക്കെ നമുക്ക് ആ നഗരസഭയിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ നമുക്കറിയാമല്ലോ, BJP തദ്ദേശ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കാശ് വാരി വിതറുകയാണ്. എല്ലാ വാർഡുകളും പിടിക്കാനും എല്ലാ നഗരസഭ പിടിക്കാനും എല്ലാ മുനിസിപ്പാലിറ്റി പിടിക്കാനും അങ്ങനെ എല്ലാം പിടിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രഹസന സമരമായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ മാധ്യമങ്ങൾ കടുത്ത ഇടത് വിരുദ്ധരാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിനെതിരെ എന്ത് പെരുന്നുണ പറഞ്ഞാലും അതൊക്കെ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് അവർ കൊടുക്കുമെന്ന് രാഷ്ട്രീയ എതിരാളികൾക്കറിയാം. അതുകൊണ്ട് രാഷ്ട്രീയ എതിരാളികൾ നല്ല രീതിയിൽ തന്നെ മാധ്യമങ്ങളെ ഉപയോഗിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആര്യ രാജേന്ദ്രനെതിരെ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ആക്രമണമാണോ? അല്ല. ആര്യ രാജേന്ദ്രനെതിരെ ആര്യ മേയർ ആയത് മുതൽ ഈ പറയുന്ന ആര്യയെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് BJPയും കോൺഗ്രസും. ഇങ്ങനെ തോളോട് തോൾ ചേർന്ന് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെ നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു ദുരന്തം കണ്ടല്ലോ. ആമയിഴഞ്ചാന്തോട്ടിൽ ജോയി എന്ന് പറയുന്ന ഒരാൾക്ക്, ഒരു ശുചീകരണ തൊഴിലാളിക്ക്, മാലിന്യങ്ങളൊക്കെ വൃത്തിയാക്കുന്ന ഒരു തൊഴിലാളിക്ക് ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അയാളെ കണ്ടെത്തുന്നതിന് വേണ്ടി അന്ന് ആര്യ രാജേന്ദ്രൻ നടത്തിയ ആ ഒരു രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം വഹിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ആ ഇടപെടൽ അത് നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് ജീവനോടെ ജോയിയെ കിട്ടിയില്ലെങ്കിലും ജീവനോടെ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ തിരച്ചിൽ കഴിയുന്നത് വരെ അവിടെ നിലകൊണ്ട ആര്യ രാജേന്ദ്രന്റെ ചിത്രം ആരും മറന്നു കാണില്ല. എന്നാൽ ആ ഒരു അങ്ങനെ ഒരു വലിയ ദുരന്തം അവിടെ സംഭവിക്കുമ്പോൾ മാധ്യമങ്ങളിൽ അത് വലിയൊരു വാർത്തയായി മാറുമ്പോൾ അങ്ങോട്ടേക്ക് പ്രതിപക്ഷ നേതാവ് VD Satheesan പോലും എത്തിയില്ല എന്നുള്ളതും ഞാൻ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വെക്കുകയാണ്. മാത്രവുമല്ല, ആ നഗരസഭയിലെ മറ്റുള്ള കൗൺസിലർമാരുടെ ഇടപെടലുകൾ എങ്ങനെയായിരുന്നു എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൽ ആ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അവസാനം അത്തരത്തിൽ അവിടെ ആ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയതിന് കാരണം റെയിൽവേ ആണ് എന്ന സത്യം പുറത്തു വന്നപ്പോൾ ഈ ആരോപണം ഉന്നയിച്ച എല്ലാവരും പതിയെ മുങ്ങുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ആര്യ രാജേന്ദ്രനെതിരെയുള്ള ഈ കല്ലേറ് ഇവർ തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തനം അത്തരത്തിൽ മികവുറ്റ പ്രവർത്തനമാണെന്ന് അവർക്കറിയാം. ആ പ്രവർത്തനം വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വീണ്ടും കോർപ്പറേഷനിൽ ഇടത് തരംഗം ആഞ്ഞടിക്കും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ ഇല്ലാത്ത പെരുന്നുണകൾ പയറ്റിക്കൊണ്ട് കോൺഗ്രസും BJPയും ഒരു കൈയായി ഒരു മെയ്യായി അവിടെ ആഞ്ഞടിക്കുകയാണ്. പക്ഷേ ആര്യ രാജേന്ദ്രൻ അതിനെയൊക്കെ നറുപുഞ്ചിരിയോടെ ചെറുപുഞ്ചിരിയോടെ നേരിടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ ആ കോർപ്പറേഷനിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.